ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ ഗ്ലാമർ, ഹീറോൻ്റെ ഗ്ലാമറാണ് വണ്ടി. അതിൻ്റെ ഓയിൽ കത്തി ലെവൽ കുറഞ്ഞ് പോണ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ചെറിയൊരു പുകയുടെ പ്രോബ്ലം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അഴിച്ച് അതിൻ്റെ സിലിണ്ടർ പിസ്റ്റണൊക്കെ ബോർ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്തത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ബോർ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ക്രാങ്ക് ഷാഫ്റ്റിന് ചെറിയൊരു പ്ലേ ഉണ്ട്, എന്നാൽ മേജറായിട്ടുള്ളൊരു കംപ്ലൈൻ്റ് അല്ല. അപ്പോൾ തൽക്കാലം നമുക്ക് ചിലവ് ചുരുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്തേക്കണത്. കാരണം എന്ന് വെച്ചാൽ ഇത് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുമ്പോൾ തന്നെ വണ്ടി എന്തോ എൻജിൻ വർക്ക് ചെയ്തേക്കണ വണ്ടിയാണ്. അത് നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ അറിയാം. അപ്പോൾ നമ്മളതും പ്രകാരം നമ്മൾ ക്രാങ്കിൻ്റെ ഇതൊക്കെ സെറ്റ് ചെയ്തതാണ്. കണക്ടർ റോഡൊക്കെ കിടക്കണത് സെറ്റ് ചെയ്തേക്കണ കണക്ടർ റോഡാണ്, ഒറിജിനലല്ല. പക്ഷെ എന്നാൽ പോലും സെറ്റ് ചെയ്തിട്ടാണ്, ലെയ്ത്തിൽ സെറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ വർക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ സിലിണ്ടർ പിസ്റ്റണൊക്കെ നമ്മൾ മാറ്റി, അതായത് സിലിണ്ടർ പഴയ തന്നെ പിസ്റ്റൺ നമ്മൾ ബോർ ചെയ്തിട്ട് സ്റ്റാൻഡേർഡ് പിസ്റ്റൺ മാറ്റി ഫസ്റ്റ് ബോറിലേക്ക് ആക്കിയിട്ടുണ്ട്. പിസ്റ്റൺ ഇത് പുതിയ പിസ്റ്റണാണ് കേട്ടോ, റിപ്പയർ ചെയ്ത് വന്നതാണ്. അതേപോലെ തന്നെ വാൽവ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. വാൽവ് മാറ്റി അതിൻ്റെ ഗൈഡ് മാറ്റി റീസെറ്റ് ചെയ്ത് മേടിച്ചതാണ്. അതും നമുക്ക് ലെയ്ത്തിൽ ചെയ്ത് എടുത്താണ് വർക്കാണ്. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ലെയ്ത്തിൽ വാറണ്ടി പറയണത് ഒരു വർഷമാണ് കേട്ടോ. വൺ ഇയർ വാറണ്ടി ഉണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ആ ബില്ല് കറക്റ്റ് സൂക്ഷിക്കുക. ബില്ല് സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഈ ചെയ്തേക്കണ വർക്കുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ചെയ്തേക്കണ വർക്കിനകത്ത് എന്തെങ്കിലും ഒരു ഫാൾട്ട് ഉണ്ടെങ്കിൽ അത് നമുക്കത് ക്ലിയർ ചെയ്ത് കിട്ടും. അത് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ വാറണ്ടി അല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ലെയ്ത്ത് വർക്കുമായി ബന്ധപ്പെട്ട വാറണ്ടി. അപ്പോൾ ലെയ്ത്തിൽ ചെയ്തേക്കുമ്പോൾ അവർ നമുക്ക് അതിൻ്റെ ഒരു വാറണ്ടി പീരീഡ് തന്നെ ഉണ്ട്. അപ്പോൾ അതൊരു വൺ ഇയർ വരെ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് നോക്കി ക്ലിയർ ചെയ്ത് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട്, പക്ഷേ അതിനും നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ട് വന്നാണ് ഒരു മാനദണ്ഡം. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് പാലിക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ ഓയിൽ ഡ്രൈ ചെയ്യണ ഭാഗത്തുള്ള ബോൾട്ട് ത്രെഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ത്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ത്രെഡ് ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ആ ഹോള് ചെറുതായിട്ട് വലുതാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് സ്ലീവ് ഇറക്കുക. അപ്പോൾ അങ്ങനെ സ്ലീവ് ഇറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന പിസർ, അതായത് ഡ്രില്ല് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അലുമിനിയത്തിൻ്റെ പിസറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. അഴിക്കാതെ നമുക്കത് സെറ്റ് ചെയ്യാൻ, അഴിക്കാതെ ക്ലീൻ ചെയ്യാൻ നടക്കില്ല. അപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ ചെറിയ അലുമിനിയത്തിൻ്റെ തരിയാണ് അതേപോലെ ഇത് കണ്ട. അപ്പോൾ ഇതൊക്കെ ഓയിൽ പമ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ഓയിൽ പമ്പ് കംപ്ലൈൻറ്റ് വരും. അത് തന്നെയല്ല എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് അത് ബ്ലോക്ക് വരും. അതില്ലാതിരിക്കാനാണ് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഈ ഭാഗം അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ഈ സ്ക്രീൻ ഫിൽട്ടർ നമുക്കൊന്ന് മാറ്റിയിടേണ്ടതാണ്. ആ ഹോള് വലുതാക്കുമ്പോൾ ഡ്രില്ല് ഇറക്കിയ സമയത്ത് അതിനകത്ത് ചെറിയ ഓട്ട വീണിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി സെറ്റ് ചെയ്യൽ നടക്കില്ല, കാരണം ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫിൽറ്ററിങ് നടക്കില്ല. അപ്പോൾ ഇത് മാറ്റി പുതിയത് ഇടുന്നുണ്ട്. അതെനിക്കൊരു ഒരു അമ്പത് രൂപ താഴേക്കാണ് നമുക്കൊരു കോസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വർക്ക് കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സിലിണ്ടർ പിസ്റ്റൺ ബോർ ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്തേക്കണേ. അപ്പോൾ ലെയ്ത്ത് വാറണ്ടിയാണ് നമുക്ക് വരുന്നത് കേട്ടോ. മാസ് മോട്ടോഴ്സിൻ്റെ വാറണ്ടി അല്ല, ഷോപ്പ് വാറണ്ടി അല്ല, ലെയ്ത്ത് വാറണ്ടിയാണ് നമുക്ക് വരാം. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ലെയ്ത്തിൽ ക്ലെയിം ചെയ്ത് നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അത് കറക്റ്റ് പീരിയോഡിക് സർവീസ് കറക്റ്റ് ആയിരിക്കണം. നാല് മാസത്തിലൊരിക്കലാണ് അതിൻ്റെ പീരിയോഡിക് സർവീസ് വരാം. അതുപോലെ തന്നെ മൂവായിരം കിലോമീറ്ററിൽ നിർബന്ധമായിട്ട് എൻജിൻ ഓയിൽ മാറ്റിയിരിക്കണം. അതിൻ്റെ ഡാറ്റയൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് റെഡിയാക്കി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കത് കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് പറഞ്ഞു തരാം, അതും പ്രകാരം നിങ്ങൾ ചെയ്താൽ മതി. അതിനകത്ത് നാല് മാസം കൂടുമ്പോഴാണ് സർവീസ് വരാം. അതേപോലെ തന്നെ മൂവായിരം കിലോമീറ്റർ കൂടുമ്പോൾ എൻജിൻ ഓയിലും മാറണം. അപ്പോൾ അത് കറക്റ്റ് ഡീറ്റെയിൽസ് ഞാനോട് വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ആ ബില്ലിനകത്ത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് തരാം കേട്ടോ. അതേപോലെ തന്നെ ലെയ്ത്തിലെ ബില്ല് കൃത്യമായിട്ട് നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ എന്തെങ്കിലും വന്നാൽ തന്നെ നമുക്ക് ആ ബില്ല് വെച്ചിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാനും പറ്റും. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ്റെ ഉള്ളിൽ ആ ചെലമ്പിൽ കാണിച്ചുകൊണ്ടിരുന്ന ഈ ചെയിനാണ്, അത് നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട് ഈ സൈഡിൽ നിന്ന് കേട്ടോ. ചെയിനും അതിൻ്റെ പാഡ് സെറ്റ് ടെൻഷനർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം സൈലൻ്റായി പൊക്കോളും കേട്ടോ. അപ്പോൾ എൻജിൻ അത്യാവശ്യം ഒരു ഫ്രഷായി കിട്ടും. അപ്പോൾ ഓക്കെ, ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയപ്പോൾ വിളിക്കാം. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ റിപ്പയർ ചെയ്തിട്ട് സിലിണ്ടർ പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ വർക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നത്തേക്ക് വൈകിട്ടെന്ന് വൈകിട്ടത്തേക്ക് വേണ്ടി എടുക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഞാൻ വിളിച്ചറിയിക്കാം. അല്ലെങ്കിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ക്ലോസ് ചെയ്യാവുന്നതാണ്. ഓക്കെ.